നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്നാൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ ഒരു ജീവിതമുണ്ട്. ജീവിതത്തിൽ വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അതിഗൂഢമായ രഹസ്യമാണ് ഈ വീഡിയോയുടെ കാതൽ. George Bernard Shaw, Doctor Norman Vincent Peale, Sir Isaac Newton, Napoleon Hill, Dorothea Brandt തുടങ്ങി ലോകപ്രശസ്തരായ എല്ലാ മഹത് വ്യക്തികളും അത്ഭുതകരമായ ആ രഹസ്യത്തിൻ്റെ കാതൽ മനസ്സിലാക്കി പ്രയത്നിച്ച് വിജയം നേടിയവരാണ്. സാധാരണക്കാരായവരെ അസാധാരണ നേട്ടങ്ങൾക്കുടമയാക്കാൻ സഹായിച്ച ആ രഹസ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ പോഡ്കാസ്റ്റ് മുഴുവനും കേൾക്കുക. തുടർന്ന് 30 ദിവസത്തെ ലൈഫ് ചേഞ്ചിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഏൾ നൈറ്റിംഗേലിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ the strangest secret എന്ന പുസ്തകത്തെക്കുറിച്ചും വിശദമായ ഒരു വീഡിയോ കഴിഞ്ഞയാഴ്ചയിൽ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. അത് കാണാത്തവർ അതുകൂടി കാണുക. നിങ്ങൾ കുട്ടിയായിരുന്ന കാലത്ത് മുതിർന്നു കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയായിരുന്നു? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ പ്രതീക്ഷിച്ച ജീവിതമാണോ നിങ്ങളിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വയം വിലയിരുത്തുക. അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അതിനുള്ള കാരണങ്ങളും എങ്ങനെ ജീവിതത്തിലെ അനുഭവങ്ങൾ പരിഹരിക്കാം, നല്ലതാക്കാം എന്നുള്ളതുമായിരിക്കും ഈ പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏൾ നൈറ്റിംഗേലിൻ്റെ ആ വിചിത്രമായ രഹസ്യം തിരിച്ചറിഞ്ഞ് 30 ദിവസം സ്വയം പ്രാക്ടീസ് ചെയ്യാനുള്ള മനോഭാവം മാത്രം മതി നിങ്ങളുടെ ജീവിതം മാറാൻ, അനുഭവങ്ങൾ മെച്ചപ്പെടാൻ. ആദ്യം മറ്റു തിരക്കുകൾ മാറ്റിവെച്ച് ശാന്തമായി ഇരുന്ന് ഈ പോഡ്കാസ്റ്റ് പരിപൂർണമായും ശ്രദ്ധിക്കുക. കേൾക്കുക, മനനം ചെയ്യുക, നിത്യാഭ്യാസം ചെയ്യുക, കിട്ടിയ അറിവ് പ്രയോഗിക്കുക എന്നതാണ് ഈ പ്രാക്ടീസിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ. നമുക്ക് വ്യക്തികളുടെ വിജയത്തെ സംബന്ധിച്ച് ഒരു കണക്കെടുപ്പ് നടത്തിയാലോ? 25 വയസ്സിൽ വിജയത്തിൽ വിശ്വസിക്കുന്ന 100 വ്യക്തികളിൽ 65 വയസ്സാകുമ്പോഴേക്കും 5 പേർ മാത്രമേ വിജയിക്കുകയുള്ളൂ. കാരണം ഇതാണ്: അവരുടെ കണ്ണുകളിലെ തിളക്കത്തിനും അവരുടെ സ്വപ്നങ്ങൾക്കും അവരുടെ പ്രതീക്ഷകൾക്കും നിരന്തര പ്രയത്നം ചെയ്ത് വിജയിക്കുവാനുള്ള പാഠങ്ങളായിരുന്നില്ല സമൂഹത്തിലെ 95% ചട്ടക്കൂടുകളും പഠിപ്പിച്ചു കൊടുത്തത്. അവർ തെറ്റായ ഗ്രൂപ്പിനെ പോലെയാണ് പ്രവർത്തിച്ചത്. വിജയിക്കാത്ത 95% ഉൾപ്പെട്ട ഗ്രൂപ്പിനെ കണ്ടു, ചിന്തിച്ച്, സംസാരിച്ച്, മനനം ചെയ്ത് നിത്യാഭ്യാസം ചെയ്താണ് ഓരോരുത്തരും ജീവിച്ചു പോന്നത്. അതുകൊണ്ട് തന്നെ 95% ആളുകളും മൂല്യവത്തായ ഒന്നും നേടിയുമില്ല. സാമ്പത്തികം നേടുന്നതിൽ പരാജയപ്പെട്ടു. 5% മാത്രം സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിച്ചു വരുന്നു.
മനുഷ്യരാശി ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുവർണ കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. 50 വർഷം മുൻപ് നമ്മൾ ജീവിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഇന്ന് ലോകം എത്ര വേഗതയിലാണ് ഭൗതികമായ സൗകര്യങ്ങളുടെ കാര്യത്തിൽ മെച്ചപ്പെട്ടിരിക്കുന്നത് ആലോചിച്ചു നോക്കൂ. ഇന്ന് എല്ലാവർക്കും അവസരങ്ങൾ സമൃദ്ധമാണ്. എന്നാൽ 25 വയസ്സിൽ ജീവിതം ആരംഭിക്കുന്ന 100 വ്യക്തികളെ എടുത്താൽ 65 വയസ്സാകുമ്പോഴേക്കും ഒരാൾ മാത്രം സമ്പന്നനാകും. 4 പേർ സാമ്പത്തികമായി സ്വതന്ത്രരായിരിക്കും. അതായത് കടമൊന്നും ഇല്ലാതെ അവനവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുവാനുള്ള ഒരു പ്രാപ്തി നേടിയിരിക്കുമെന്ന് അർത്ഥം. 41 പേർ ഇപ്പോഴും സംതൃപ്തിയില്ലാതെ ജോലി ചെയ്ത് ജീവിതമാർഗം തേടിക്കൊണ്ടേയിരിക്കും. 54 പേർ ജീവിതത്തിൻ്റെ വിവിധ ആവശ്യങ്ങൾക്കായി മറ്റുള്ളവരെ ആശ്രയിക്കും, അല്ലെങ്കിൽ കടക്കെണിയിൽപ്പെട്ട് ഭാരങ്ങൾ എടുത്തു വെച്ച് തളർന്നിരിക്കും. ഇതിനൊരു പരിഹാരം വേണ്ടേ? നമ്മുടെയൊക്കെ ജീവിതം ഇത്രയുമായി കഴിഞ്ഞു. നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ശരിയായ വഴി പറഞ്ഞു കൊടുക്കണ്ടേ? അതിനൊരേ ഒരു മാർഗമേ ഉള്ളൂ, ലക്ഷ്യബോധത്തോടെ ജീവിക്കുക. മുൻകൂട്ടി ലക്ഷ്യം കണക്കാക്കുക. വിജയിക്കുക എന്നത് വെറുമൊരു ചിന്തയല്ല. ബേണിംഗ് ഡിസയർ, അതായത് കത്തിജ്വലിക്കുന്ന ആഗ്രഹം നടപ്പിലാക്കുക. അതിനായി 99% സമയവും മാറ്റിവെക്കാനുള്ള അതിശക്തമായ അഭിനിവേശം ഓരോ കുടുംബാംഗങ്ങളിലും ഉണ്ടാക്കിയെടുക്കുക. കുടുംബാംഗങ്ങളിൽ ഈ അഭിനിവേശം ഉണ്ടായാലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. മക്കളൊക്കെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ചിട്ടയോടെ ചെയ്യുന്ന ഒരവസ്ഥ. രാവിലെ എഴുന്നേറ്റ് അവരെ പഠിക്കാനുള്ളത് പഠിച്ച് അവരുടെ ജീവിതത്തിൽ വേണ്ട ഓരോ കാര്യങ്ങളും അവർ സ്വന്തമായിട്ട് ചെയ്ത് പോകുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എത്ര സന്തോഷകരമായിരിക്കും ഓരോ കുടുംബങ്ങളുടെ അവസ്ഥ. ഓരോ കുടുംബാംഗവും ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ പങ്കിട്ട് ചെയ്ത് സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നമല്ലേ? മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. ഇഷ്ടത്തോടെ ജോലി ചെയ്താൽ ജോലിഭാരം തോന്നില്ല. നിരന്തരം പ്രയത്നിച്ച് ബോധപൂർവം സമയം വേണ്ട രീതിയിൽ ചെലവഴിച്ച് മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഓരോരുത്തരും അവരുടെ വിജയത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ നമ്മൾ മത്സരിക്കണം. അത് മറ്റൊരു വ്യക്തിയോടല്ല. നമ്മുടെ മടിയെ തോൽപ്പിച്ച് വിജയിക്കുവാൻ നമുക്ക് നമ്മളോട് തന്നെ നിരന്തരം മത്സരിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ 20 പേരിൽ ഒരാൾ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ തയ്യാറാകുന്നുള്ളൂ. എന്തിനെന്നോ എവിടേക്കെന്നോ അറിയാതെ ടെൻഷൻ അടിച്ചുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ നമുക്കൊന്നിനും സമയമില്ല. ഈ ഓട്ടപ്പാച്ചിൽ നിർത്താറായില്ലേ? സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി ഒന്നിനെയും ചോദ്യം ചെയ്യാതെ പ്രവർത്തിക്കാൻ നിന്നു കൊടുക്കുകയാണ് ഭൂരിപക്ഷവും. ഈ അനുരൂപമാണ് പല പരാജയങ്ങൾക്കും കാരണം. റോളോ മേ തൻ്റെ മനുഷ്യനെ തിരയൽ എന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ സമൂഹത്തിലെ ധൈര്യത്തിൻ്റെ വിപരീതം ഭീരുത്വമല്ല, അനുരൂപമാണ്. 7-ാം വയസ്സിൽ വായിക്കുവാനും 30-ാം വയസ്സിൽ ഉപജീവനം കണ്ടെത്തുവാനും നമ്മൾ പഠിക്കുന്നു. എന്നാൽ 65 വയസ്സായിട്ടും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാത്തത് എന്തുകൊണ്ടാണ്? ആലോചിക്കുക. തീർന്നിട്ടില്ല. വീഡിയോയുടെ ദൈർഘ്യം കൂടിയതിനാൽ നിർത്തുന്നു. The strangest സീക്രട്ടിൻ്റെ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please share, like and comment. Thank you.